ഹായ് ഡിയേഴ്സ്, ഇതേ ഞാൻ വീണ്ടും മാങ്ങയും കൊണ്ട് വന്നുകൊണു. പക്ഷേ ഇത് വേഗം തന്നെ നോക്കിക്കോ, മഴയ്ക്ക് മുമ്പ് ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണത്. നല്ല ചെനച്ച മാങ്ങ ഉണ്ടെങ്കിൽ വേഗം തന്നെ ഇതുപോലെ കഷ്ണങ്ങളാക്കി നീളത്തിൽ പീസുകളാക്കിയിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ തിളച്ച് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം വേണം അതിലിടാൻ. ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് അതിലിട്ടതിന് ശേഷം നമുക്കതെടുത്ത് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി അതിൽ നിന്ന് എടുത്ത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് പഞ്ചസാര എടുക്കുക. ആ പഞ്ചസാരയിൽ ഈ മാങ്ങ ഇട്ടിട്ട് ഒരു നൈറ്റ് മുഴുവൻ വെക്കുക. പിറ്റേന്ന് രാവിലെ അതെടുത്ത് വെള്ളം മാറ്റി, ആ വെള്ളം കളയണ്ട കേട്ടോ, കളയാൻ നമുക്ക് ജ്യൂസിലേക്കൊക്കെ ഉപയോഗിക്കാം. അത് ഒരു പ്ലേറ്റിൽ പരത്തി വെച്ച് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. രണ്ടോ മൂന്നോ നല്ല വെയിൽ കിട്ടണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ മാങ്ങ വെറുതെ കളയാനായിട്ട് ആരും നോക്കണ്ട. ഇങ്ങനെയുള്ള അടിപൊളി സംഭവങ്ങൾ ട്രൈ ആക്കിയോളോ. Okay, thank you.